ഹായ് ഹലോ, നമ്മുടെ വൈകിട്ടത്തെ അല്ല രാത്രിയിലത്തെ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്നൊരു ചക്ക vlog ആട്ടോ എടുക്കാനായിട്ട് പോകുന്നത്. നമുക്ക് ചക്ക കിട്ടി. ചക്ക എവിടെ നിന്ന് കിട്ടിയെന്ന് വെച്ചാൽ ലക്ഷ്മിയുടെ കടയിൽ നിന്നാട്ടോ കിട്ടിയത്. അപ്പോൾ അവിടുന്ന് നമ്മളൊരു വലിയ ചക്ക എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നമുക്കപ്പോൾ ആ ചക്ക വൃത്തിയാക്കാനായിട്ട് പോവാം. എൻ്റെ ഉടുപ്പിൽ കുറച്ച് ഓട്ടയും കാര്യങ്ങളും ഉണ്ട്, നിങ്ങളത് ക്ഷമിക്കണം. ലൈറ്റ് അടച്ച എന്താണെന്ന് വെച്ചാൽ കറണ്ട് ബില്ല് കൂടും. നമ്മളെല്ലാ മുറിയിലും ലൈറ്റ് ഇങ്ങനെ ഇട്ടാൽ തള്ള വന്നിനെ അറഞ്ചം പുറഞ്ഞും ചീത്ത വിളിക്കും. അപ്പോൾ നമ്മൾ ലൈറ്റെല്ലാം ഓഫ് ചെയ്ത് മാക്സിമം ലൈറ്റെല്ലാം എല്ലാവരും എല്ലായിടത്തും ഓഫ് ചെയ്യണം. ഇറങ്ങുമ്പോഴേ ഇങ്ങനെ നമ്മൾ ഇട്ടിട്ടിട്ട് പോകരുത്. അപ്പോൾ അമ്മമാർക്ക് ദേഷ്യം വരും, അവർ നമ്മളെ ചീത്ത വിളിക്കും, ചിലപ്പോൾ നമ്മളെ അടിക്കും. അപ്പോൾ നമുക്കിനി പോയിട്ട് ചക്കയെല്ലാം പൊളിച്ച് വൃത്തിയാക്കി നമുക്ക് ചക്ക വേവിച്ച് കഴിക്കുന്ന ഒരു ചക്ക വ്ളോഗാണ് നമ്മളിന്ന് എടുക്കാനായിട്ട് പോകുന്നത്. ഞാൻ അമ്മയ്ക്ക് ഇൻസ്ട്രക്ഷൻസ് ഒക്കെ ഇങ്ങനെ കൊടുക്കത്തേ ഉള്ളൂ. അമ്മ ചക്ക ഇങ്ങനെ ചെയ്യേണ്ടത്. അമ്മയുടെ കൂടെ അമ്മയ്ക്ക് കൂട്ടായിട്ട് മണിസാറും ഇരിപ്പുണ്ട്. അപ്പോൾ ഇവർ രണ്ടുകൂടാണ് ചക്ക പൊളിക്കുന്നത്. അപ്പോൾ നമുക്കൊരു ചക്ക വ്ളോഗ് കണ്ടാലോ. ഇനി നമ്മളിത് വേവിക്കണം. അമ്മ പച്ചച്ചക്ക ഇഷ്ടം പോലെ അറഞ്ചം പുറഞ്ചം കഴിക്കുവേ. ഞാൻ കാണിക്കാം. അമ്മയുടെ മോൻ അമ്മയെ നോക്കിയിരിക്കുക. അമ്മയുടെ സംഭ്രമോൻ അല്ലയോ അമ്മേ?
ഒരു ഇത് എടുത്തിട്ട് മക്കളെ, ഈ കുരു അങ്ങോട്ട് ഇടാൻ.
അമ്മയുടെ സംഭ്രമോൻ അമ്മയെ നോക്കിയിരിക്കുക. അമ്മ പറയും ചക്കക്കുരു ഇടാനും വേണ്ടി എന്തെങ്കിലും മുറം മതിയോ അമ്മേ? കുഞ്ഞു മുറം. അപ്പൊ നമുക്കൊരു മുറം കൊടുത്താൽ തള്ളാനോട് നേരം ചെയ്യാമായിരുന്നു. തള്ള നമ്മളെ അടിയിടും. ഞാൻ നിങ്ങളെ വേറൊരു കാര്യം കാണിക്കാം. ചക്കക്കുരു ഇരിക്കുന്നുണ്ടോ? ചക്കക്കുരു കാണുമ്പോൾ കൊതിയാവും. നാളാഴ്ച കുറേ നാളായി ഇന്നാൾക്ക് അമ്മച്ചിയമ്മ ഉണ്ടാക്കി സൂപ്പറായിരുന്നു ചക്കക്കുരു മെഴുക്കുവരട്ടി. ഇത് കണ്ടോ, അമ്മയ്ക്ക് കൂട്ടിരിക്കുവോ അമ്മയുടെ മോൻ അല്ലയോ?
ഇതിനും ഉണ്ടല്ലോ, അതെങ്കിലും ഉണ്ടല്ലോ എന്ന്.
ഏ അയ്യോ അമ്മയുടെ മോൻ കഷ്ടം കൊതുകടിച്ച് പറിക്കുവോ അവിടെ ഇരുന്ന്. പൊന്നാ
മക്കളിച്ചിരി പോയിക്കടി,
അവനെ അവിടെ ഇട്ടിരുത്തട്ടെ. മാമി, അയ്യോ മാമി, മാമുരു മോനെ, മാമുറു മോനെ, മമ്മാണ്ടി ശമ്പുറു മോണി ശമ്പാണ്ടി.
ഇച്ചിരി അതിലോട്ട് വാരി വെച്ച് പോയിക്കേ.
ഇവിടോട്ട് ചാച്ച് അഴുക്കി പോയി ഇരിക്കല്ലേ എൻ്റെ തങ്കനെ. കണ്ടോ അവൻ കിടന്നു. ഓ ബാബച്ചിയേ, ചാച്ചടി പെണ്ണാരിയേ, ഉണ്ണി ബാബാവോ തങ്കമ്മ ബാബോ. അപ്പം ഞാൻ കൈയോടെ കഴിയുന്നിട്ട് നമുക്ക് ചക്ക വൃത്തിയാക്കാമേ. നല്ല ചക്കയാണോ അമ്മേ?
ആ എന്തുവാണോ
നമുക്ക് ചക്ക വൃത്തിയാക്കാം. ഓ ചുണ്ടലിയേ, എൻ്റെ ചുണ്ടലിയാ. മാല തിരിഞ്ഞാ ചുണ്ടലിയുടെ കിടക്കുന്നത്. അമ്പലത്തിലെ പാട്ടാടാ പൊട്ടച്ചാരെ. പൊട്ടച്ചാരെ നോക്കൂ എന്തുവാന്ന്. ഇതിൻ്റെ ഇടയ്ക്ക് മണിസാറിനെ മിസ്സിങ് ആയിരുന്നു. ഞാൻ പോയി അയ്യത്തുനിന്ന് പിടിച്ചോണ്ട് വന്നെയാ. അമ്മ നാമം ചൊല്ലി ഗ്രൂപ്പിൽ ഇടുന്നുണ്ട്. ഇവർക്കൊരു ഗ്രൂപ്പുണ്ട് ഈ നാമമൊക്കെ ചൊല്ലിയിടുന്നു.
നീ പറയുന്നല്ലേ ഇത് കേൾക്കും.
അപ്പം ആ ഗ്രൂപ്പിലിടുവാ കേട്ടോ അമ്മ നാമം ചൊല്ലി ചക്ക പൊളിക്കുന്നതിൻ്റെ ഇടയിൽ. ഞാൻ സംസാരിച്ചുകൊണ്ട് ഞാൻ പറയുന്നൊക്കെ അതീ കേൾക്കുമെന്ന് പറഞ്ഞു. എല്ലാവരും പാട്ടൊക്കെ പാടി ഇങ്ങനെ ഇടും. ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം.
പൊന്തനൊരു എലിയെ ഒരണ്ണാനെ പിടിച്ചോണ്ട് വന്ന് അതിന്റെ ബാലങ്ങ് ചപ്പിയെടുത്ത് ജീവനുണ്ടായിരുന്നു.
ആരാ?
അച്ഛമ്മനെ ഒരു മരത്തെ കയറ്റി അങ്ങ് വിട്ട് ഒരു കുഞ്ഞണ്ണാനെ തല്ലി അങ്ങ് കൊന്നു. സർവ്വ എണ്ണത്തിനെയും പിടിച്ചോണ്ട് ഇനി വരുക.
മണിയാ, നീ ഇങ്ങനെ ഇങ്ങനെ ദ്രോഹം കാണിക്കല്ലേ മണിയാ.
അവൻ ദ്രോഹമേ ഉള്ളു.
നിന്നെ പറ്റിയാ പറയുന്നേ. ഡാ, എന്റെ പൊന്നിന്റെ വയർ. ഇവന് മോരൊഴിച്ച ചോറ് ഇന്ന് ഇഷ്ടമാമേ.
അവനെ മീനില്ലടി, അതിന്റെതാ അവനിങ്ങനെ കിടക്കുന്നത്.
ഇന്ന് വയറൊരു ബളബളപ്പ് എന്റെ പൊന്നിന്. ഉറങ്ങുവാമേ. വാ വാവോ ഉണ്ണിക്കണ്ണാ കൊടവയറാ സുണ്ടാപ്പി. കഷ്ടം.
മേളി തുണി കിടക്കുന്ന എനിക്ക് വയ്യ എന്റെ പൊന്നു കാത്തുമോളെ, അമ്മയ്ക്ക് വയ്യ.
അയ്യോ എന്ത് മണിയാ, കൊഞ്ചിക്കല്ലേ, കൊഞ്ചല് കേട്ടോ, കൊഞ്ചല്ലേ ചുന്നാപ്പി.
സത്യം പറഞ്ഞാൽ എനിക്ക് എന്റെ നടുവും മുതും ഒന്നും വയ്യ. ഞാനങ്ങ് നടക്കുന്നതേ ഉള്ളു. എനിക്ക് ഇത്രയും നാൾ പോയി കിടന്ന് വാഴ എടുത്തോണ്ട് എനിക്ക് ഒരു ശകലം എനിക്ക് വയ്യ. ജോലി ചെയ്ത് അങ്ങോട്ട് നീങ്ങത്തില്ല. എന്തോ ചെയ്യാനാ? മനുഷ്യൻ കറിയൊക്കെ ചോദിച്ചാലും അങ്ങനെ ഒന്നും കടങ്ങ.
നമ്മുടെ ചക്ക എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഇങ്ങനെ ഇരുമ്പുകൾ തമ്മി ഉരച്ചിട്ട് ചക്കരക്ക് കളയും കേട്ടോ. പണ്ട് മണ്ണെണ്ണ ഉണ്ടായിരുന്നു. ആ മണ്ണെണ്ണയും കൂടെ തൂക്കുമ്പോഴാ തൃപ്തി കിട്ടുന്നത്. ഇപ്പം നമ്മൾ വെളിച്ചെണ്ണ അഡ്ജസ്റ്റ് ചെയ്യും. ഇപ്പം മണ്ണെണ്ണ കിട്ടുന്നില്ല റേഷൻ കടയിൽ നിന്നൊന്നും. അതുകൊണ്ട് പക്ഷെ ആ മണ്ണെണ്ണ തൂക്കുമ്പോൾ ഒരു മണം അല്ലയോമേ, എന്നാലേ ആ ഒരു തൃപ്തി വരത്തുള്ളൂ.
ചക്ക എടുത്തു കഴിഞ്ഞാൽ അതൊരു പ്രത്യേക സുഖമാണ്.
ആന്നാന്ന് സുഖമാ.
വെളിച്ചെണ്ണ തൂത്താൽ കുഴഞ്ഞിരിക്കും.
എത്ര നേരം കൊണ്ട് വിളിക്കുവാ? അച്ഛൻ വന്നേനെ അലക്കുവാ.
ഈ പഴം അങ്ങോട്ട് കൊറ.
കൊച്ചിനൊന്നും ഇല്ലയോ?
കൊച്ചിനൊന്നും മാറ്റില്ല മീൻ.
അയ്യോടാ, അതെന്തൊരു പണിയാടാ രായ നീ കാണിച്ചേ?
കൊച്ചിനില്ലെങ്കിൽ ഈ ജീവിതമുണ്ടോ? ആ അറിയാം.
അച്ഛനെ മീൻ വാങ്ങിച്ചോണ്ടാ വന്നേ. അയ്യോ സന്തോഷം സന്തോഷമായോ? അവന് മീനില്ലേ അച്ഛനൊരു സമാധാനമില്ല.
എന്താ പറയാ, അങ്ങോട്ട് പോയി.
ഓ സന്തോഷമായോ?
ഇനി ഒരു പതിനാറെണ്ണം കഴിച്ചിട്ടുണ്ട്.
ഇനി അച്ഛൻ്റെ ഇത് കരഞ്ഞ് കരഞ്ഞ് മീൻ വാങ്ങിക്കും കേട്ടോ. മീൻ ഉണ്ടെങ്കിൽ ഇയാൾക്ക് അറിയാം. അത് നമ്മൾ അച്ഛൻ നോക്കുവാ. ആ ചക്കയുടെ അരപ്പിട്ടപ്പോ നല്ല മണം, കൊതി കിട്ടുന്ന കാണും.
മീൻ നേരത്തെ.
മോരുകറി മീൻകറിയും പോരെ?